ഇവിടുത്തെ മുസ്ലിം യങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ആർ എസ് എസ് അത്ര വലിയ ശത്രു അല്ലത്തില്ലേ ബി ജെ പി അത്ര വലിയ ശത്രു അല്ലെ ഏറ്റവും വലിയ ശത്രു ആരാണ് ഇവിടുത്തെ സമസ്തക്കാരാണ് പറയട്ടെ ഈ പറ്റി ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ ഖുർആൻ എവിടെ കിടക്കുന്നു ഈ ജനത എവിടെ കിടക്കുന്നു ലോകത്ത് ഖുറാൻ ഏറ്റവും വലിയ ശത്രു സമസ്തയാണ് കണ്ടോ ആ ഖുറാൻ ഏറ്റവും വലിയ ശത്രു ആരാണ് സമസ്തയാണ് നമ്മൾ ഖുറാൻ്റെ ഏറ്റവും വലിയ ശത്രു ആർ എസ് എസ് അല്ല ബി ജെ പി അല്ല അദ്ദേഹം പറയുന്നത് വലിയ ശത്രു കേരളത്തിന്റെ കേരളത്തിലെ സമസ്തയാണ് ഖുറാന്റെ ഏറ്റവും വലിയ ശത്രു ആദർശ ക്യാമ്പ് മതിയാക്കണോ തുടരണ്ടേ ഇത് പറയണ്ടേ നമ്മുടെ ബാധ്യതയല്ലേ എന്താണ് ഇതൊക്കെ പറയണത് ഇതൊക്കെ പച്ചക്ക് നേതലെ ഓഡിറ്റോറിയത്തിൽ പ്രസംഗിച്ചതല്ല വലിയ മൈക്ക് കിട്ടിയിട്ട് നൂറുകണക്കിന് ആളുകളെ വിളിച്ചുകൂട്ടി പ്രസംഗിച്ചതാണ് കേരളത്തിലെ സമസ്തക്കാർ ആർ എസ് എസിനേക്കാൾ ഗൗരവാണ് ബി ജെ പി ഗൗരവ എന്നിട്ട് അദ്ദേഹം പറയാണ് ഇവിടുത്തെ സുന്നികൾക്ക് ഖുർആൻ തൊടാൻ പോലെ അധികാരമില്ല തുടർന്നെങ്കിൽ ആദ്യം ഇസ്ലാമിലേക്ക് വരണം എന്നാ ഇസ്ലാമിലേക്ക് വന്നിട്ട് കുറവ് തൊട്ടാൽ മതി നമ്മളിപ്പോ എവിടെയുള്ളപ്പോ

തോടാൻ അവകാശമല്ല നമ്മളെക്കുറിച്ച് പറയാം എൻ്റെ മനുങ്ങളെ പഠിച്ചോട് പേടിയുള്ളവർ എന്താണ് ഇതൊക്കെ പറയേണ്ടത് എത്ര വിഷമുണ്ടതൊക്കെ പറയാനാണ് നമ്മളെ ഉസ്താദുമാരെ കുറിച്ച് ഇഞ്ഞ് മഹാനായി സയ്യിദുല്ലമ്മ സയ്യിദ് ജിഫിരി മുത്തുക്കോയെ തങ്ങളെ പേരെടുത്തിട്ട് പറയണേ സെയ് ജിഫിരി തങ്ങളെക്കാളും കുറച്ച് നല്ലത് അബുജഹലാണ് ഞങ്ങളെ ആലോചിക്കുകയും ഇതൊരു ചുഴലിക്കാറ്റാണെന്ന് ആലോചിക്കുകയും എന്താണ് ഇതൊക്കെ കേൾക്കുന്നത് ഒരു സയ്യിദും ഒരു സയ്യതും പറയാ പണ്ഡിതനെ കുറിച്ച് പറയാം ഒരു ദിവസത്തിൽ എത്രയോ കിതാബുകൾ ഒരു സയ്യിദിനെ കുറിച്ച് ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ് സമ്മതിച്ച കാര്യം ഇവർ സമ്മതിച്ചു കൊടുക്കില്ല ചിന്തിക്കുന്ന മനുഷ്യരെ അബൂജേല്

സാധാരണ ഞങ്ങളൊക്കെ പറഞ്ഞില്ലേ ചക്കിക്കൊത്ത ഞാൻ പറഞ്ഞില്ല അങ്ങനെ പറയാറുണ്ട് നാട്ടിലൊക്കെ എത്ര വലിയ പ്രയോഗാണല്ലോ അദ്ദേഹം ചോദിക്കണ ചോദ്യം കൊണ്ടോ അബു ജഹലിന്റെ ഈമാനാണോ ബെറ്റർ സയ്യിദുൽ ഈമാനാണോ സഫിരി പറയട്ടെ പറഞ്ഞൂലോട് ചോദിച്ചല്ലേ ആർക്കും പറയുക ആർക്കാണ് സദസ്സിൽ കൊറച്ചൊക്കെ എന്തള്ളവരൊക്കെ ഉണ്ടാവില്ലാതിരിക്ക